T twenty world cup ആരംഭിക്കാൻ ഇനി അധികം നാളില്ല. വരുന്ന ജൂൺ മാസം ആദ്യവാരം ആരംഭിക്കുന്ന ടൂർണമെന്റിന് ജൂൺ അവസാനത്തോടെ തിരശ്ശീല വീഴും. വെസ്റ്റ് ഇൻഡീസ്, അമേരിക്ക എന്നിവിടങ്ങളിലായി നടക്കുന്ന ഈ ടൂർണമെന്റിന് വേണ്ടി നിരവധി ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. ടീം ഇന്ത്യയുടെ കാര്യമെടുത്താൽ ഇതുവരെ വേൾഡ് കപ്പ് ടീമിൽ ആരൊക്കെ വേണമെന്ന തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിയിട്ടില്ല. അതിനായി സെലക്ടർമാർ ഇന്ത്യയൊട്ടാകെ യാത്ര ചെയ്യുന്നുണ്ട്. ഓരോ I P L മത്സരങ്ങളും നേരിട്ട് കണ്ട് മികച്ച താരങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സെലക്ടർമാർ. ഇപ്പോഴിതാ വിരാട് കോഹ്ലിയെ ഇന്ത്യയുടെ ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിന് പുറത്താക്കാൻ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ ധൈര്യം കാണിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ് മുൻ ഇംഗ്ലണ്ട് നായകനായ മൈക്കൽ വോൺ. കോഹ്ലിയെ മാത്രമല്ല, മറ്റൊരു താരത്തെ കൂടി പുറത്താക്കണമെന്നാണ് അഗാർക്കറിനോട് വോൺ പറയുന്നത്. താരം നടത്തിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: കോഹ്ലിയോ രാഹുലോ ഇല്ലെങ്കിൽ ഇന്ത്യൻ ടീം നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി വേണം ടീമിനെ തിരഞ്ഞെടുക്കാൻ. എല്ലാ വമ്പന്മാരെയും സെലക്ട് ചെയ്യണം എന്ന സമ്മർദ്ദത്തിൽ അകപ്പെടരുത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം I C C കിരീടങ്ങൾ നിങ്ങൾക്ക് നേടാനാകുന്നില്ലെന്ന്. ഇതായിരുന്നു വോണിന്റെ ഉപദേശം. നിലവിൽ I P എല്ലിൽ മികച്ച ഫോമിലാണ് കോഹ്ലി ബാറ്റ് ചെയ്യുന്നത്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും നേടിക്കഴിഞ്ഞ കോഹ്ലി റൺവേട്ടക്കാരുടെ ഓറഞ്ച് ക്യാപ്പ് ലിസ്റ്റിലും ഒന്നാമതാണ്. എന്നാൽ കോഹ്ലി മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ടീമായ ആർ സി ബിക്ക് ജയിക്കാനാകുന്നില്ല. അഞ്ച് കളിയിൽ ഒരു വിജയം മാത്രമാണ് ആർ സി ബി നേടിയത്. ഇതോടെ കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റിനെ ചൂണ്ടിക്കാട്ടി വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. കോഹ്ലിയുടെ ടി ട്വന്റി ക്രിക്കറ്റിനോടുള്ള സമീപനത്തിൽ സെലക്ടർമാർ സന്തുഷ്ടരല്ല എന്ന് നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിന് ശേഷം ടി ട്വന്റി ഫോർമാറ്റിനോട് ഇടവേളയെടുത്ത കോഹ്ലിയും രോഹിത്തും I P എല്ലിന് തൊട്ടു മുൻപ് നടന്ന അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെയാണ് തിരിച്ചെത്തിയത്.